സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്ര മഴ. 2 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. വയനാടും കണ്ണൂരുമാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ ഇന്ന് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും വിലങ്ങാടുള്ള സ്കൂളുകൾക്കും അവധിയാണ്. റോഡിൽ വെള്ളക്കെട്ട് ഉണ്ടായത് മൂലമാണ് അവധി പ്രഖ്യാപിച്ചത്. പുളിയാവ് പുഴയിൽ ക്രമാതീതമായി വെള്ളം ഉയർന്നതിനെ തുടർന്ന് പേരോട് MIM higher secondary സ്കൂളിന് അവധി നൽകി. ഇന്ന് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷമാണ് പുളിയാവ് പാലം മുങ്ങിയത്. ഇതോടെ സ്കൂളിന് അവധി നൽകിയ വിദ്യാർത്ഥികളെ വീടുകളിലേക്ക് അയക്കാൻ തീരുമാനിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ഇന്നും അതിശക്തമായ കാറ്റും മഴയും തുടരുന്നതിനാൽ മഴയാണെന്നും അവധി വേണമെന്നും ആവശ്യപ്പെട്ട് നിരവധി കുട്ടികളാണ് കളക്ടർമാരുടെ ഔദ്യോഗിക ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുന്നത്. എന്നാൽ നിലവിൽ ഒരു ജില്ലയിലും ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവധി അറിയിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.